നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ നക്ഷത്രക്കാരുടെ നവംബർ മാസത്തിലെ പൊതുവായ ചില ഫലങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇതിലാദ്യം അനിഴ നക്ഷത്രം. ആത്മാർത്ഥ സുഹൃത്തിൻ്റെ ഉപദേശം സ്വീകരിച്ച് പുതിയ തൊഴിലവസരങ്ങൾക്ക് ശ്രമിക്കുന്നത് നന്നായിരിക്കും. വിദേശത്ത് ജോലിയുള്ളവർക്ക് ജന്മനാട്ടിലേക്ക് തിരികെ പോകാനുള്ള സാഹചര്യം വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലയിൽ നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ്സും മറ്റും നടത്തുന്നവർ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അടുത്തത് തൃക്കേട്ട നക്ഷത്രം. ഔദ്യോഗിക മേഖലകളിൽ, അതായത് നിങ്ങൾ ജോലി സ്ഥലങ്ങളിലും മറ്റും മാനസിക പ്രയാസങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തരണം ചെയ്യാനും സാധിക്കുന്നതാണ്. വ്യാപാര വിപണന വിതരണ മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ഗുണം ലഭിക്കുകയുള്ളൂ. സംഭവബഹുലമായ പല വിഷയങ്ങളിലും നിങ്ങൾ ഇടപെടുകയും അതൊക്കെ നിങ്ങൾക്ക് ഈസിയായിട്ട് അത്തരത്തിൽ വരുന്ന പ്രോബ്ലങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഈ ഒരു മാസം നവംബർ മാസം ഏറ്റവും കൂടുതൽ ശിവക്ഷേത്രത്തിൽ ക്ഷേത്ര ദർശനവും അർച്ചനയും മറ്റ് വഴിപാടുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. അടുത്തത് മൂലനക്ഷത്രം. വിവിധവും വ്യത്യസ്തങ്ങളുമായ കർമ്മമണ്ഡലങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വ്യാപാരവും മറ്റും നടത്തുന്ന, അതായത് ബിസിനസ്സും മറ്റും നടത്തുന്ന ആൾക്കാർക്ക് ഫലപ്രദമായ പല യാത്രകളും ചെയ്യേണ്ടി വരും. മക്കളുടെ, സ്വന്തം മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ, അതായത് സ്വന്തം മക്കളുടെ സംരക്ഷണമെന്ന് പറയുന്നത് മക്കളുടെ മുകളിലേക്കുള്ള വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യത്തിന് നിങ്ങൾക്ക് ഒരു മനസ്സമാധാനം കിട്ടും. അതായത് നിങ്ങൾക്ക് മുകളിലേക്ക് അല്ലെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ ഒരു പഠനം, നിങ്ങളുടെ മക്കളുടെ കാര്യത്തിന് വേണ്ടിയുള്ള കാര്യം അത് നടക്കും. ഈ ഒരു മാസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. മുകളിലേക്കുള്ള പഠിത്തത്തിനോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു അവസരം മക്കളുടെ കാര്യത്തിൽ നല്ലതായി വരും. അടുത്തത് പൂരാട നക്ഷത്രമാണ്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തരത്തിലുള്ള ജോലി ക്രമീകരിച്ച് കിട്ടും. അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ഒരിടത്ത് വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് വേറൊരിടത്ത് വർക്ക് ചെയ്യുന്നു. ഇത് രണ്ടും കൂടെ ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി മാറ്റി കിട്ടും, അല്ലെങ്കിൽ ട്രാൻസ്ഫറോ അല്ലെങ്കിൽ വേറൊരു ജോലി കിട്ടി അവിടേക്ക് മാറാനും അത്തരത്തിലുള്ള ഒരു ക്രമീകരണം വരുമ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാനുള്ളൊരു വഴി വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളായ പൂരാടം നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. ഭക്ഷണ ക്രമീകരണങ്ങളിലെ വിട്ടുവീഴ്ച, അതായത് അപാകതകൾ മൂലം ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറ്റ് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും പൂരാട നക്ഷത്രക്കാർക്ക് ഈ മാസം ഇല്ല. പൂരാട നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഈ ഒരു മാസം ഉത്തമമാണ്. ബാക്കി നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ഫലം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈ പറഞ്ഞതെല്ലാം പൊതുവെയുള്ള ഫലമാണ്. ജനനത്തീയതിയും സമയവും മറ്റും കണക്കാക്കി വിശദമായി നോക്കിയാൽ എല്ലാ നക്ഷത്രക്കാരുടെയും വിശദമായ ഫലം നമുക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു അധ്യായമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം.